Bridget, I love you.
Me too.
അയ്യോ, me too.
ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ള ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ കുറെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ആളെന്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും, നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പൊ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആള് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോ ആള് ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പില് ഞാൻ ഒന്നും നോക്കാതെ ഈ ഈ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞു ഓടിയിട്ടുണ്ട് ഞാൻ.
അല്ലല്ല, ഞാൻ പറയുന്നത് ഡബ്ല്യു സി സി ഫോം ചെയ്തതിന് ശേഷമാണ് ടൈംസ് അപ്പ് മൂവ്മെന്റ് ഉണ്ടാവുന്നത്. അത് അതിന് ശേഷമാണ് മീ ടു മൂവ്മെന്റ് ഉണ്ടാവുന്നത്. അതൊരു വലിയ കാര്യമല്ല, because ഇവിടുന്ന് തുടങ്ങി എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കണം. Because അവിടെ ടൈംസ് അപ്പ് മൂവ്മെന്റ് ഉണ്ടായ സമയത്ത് ബി ബി സിയിലെ ഒരു റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തത് തന്നെ അങ്ങനെയാണ്. ഇതിനു മുന്നേ കേരളം പോലെയുള്ള ചെറിയൊരു മൂവി ഇൻഡസ്ട്രിയിലാണ് ഈ ഇതിനെക്കുറിച്ചുള്ള സംസാരങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയത്. പക്ഷെ അതിന് നമ്മൾ thanks പറയേണ്ടത് ആ ഒരു ഇൻസിഡന്റിൽ ആ ഇൻസിഡന്റ് സർവൈവ് ചെയ്ത ആക്ട്രസ്, അവർ സംസാരി അവരെഴുന്നേറ്റ് നിന്ന് സംസാരിച്ചത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്. ഇത്രയധികം കോൺവെർസേഷൻസും ഡിസ്കഷൻസും അതിന്റെ പിന്നിൽ ഉണ്ടായത് ഒരാളുടെ ബ്രേവറിയാണ്, അവരെടുത്ത സ്റ്റാൻഡിന്റെ ബലത്തിലാണ് ഇത്ര വരെ ഈ മൂവ്മെന്റ് എത്തിയിട്ടുള്ളത്.
ഞാനും കൂടി ടൂ തൗസൻഡ് ഫോർട്ടീനിൽ റിലീസായ മരംകൊത്തി എന്ന സിനിമയിൽ ഞാൻ രാവിലെ ഏതോ ഒരു ചാനലിൽ പറഞ്ഞിരുന്നു, ഒരു റേപ്പ് സീൻ അഭിനയിക്കുമ്പോൾ ഉണ്ടായ എൻ്റെ ഒരു പ്രശ്നത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതിലെ വില്ലൻ വേറെ ആരുമല്ല, ഇപ്പൊ നമ്മളോട് സംസാരിക്കുന്ന ജയൻ ചേർത്തലയാണ് ആ കഥാപാത്രം. ആ സിനിമ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ ഇത്തരം ആളുകളാണ് നമ്മളോട് വന്ന് സംസാരിക്കാനും നമ്മളുടെ അതിഥിയായിട്ട് വന്ന് നമ്മളടുത്ത് നല്ല കാര്യങ്ങൾ പറയുന്നത്. അത് അദ്ദേഹം കയറി പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വേർബലി പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു അസ്ഥാനത്തുള്ള ഒരു തമാശയാണ്. ഞാനന്ന് കുറച്ചുകൂടി ചെറുപ്പമാണ്, ഞാൻ പേടിച്ച് പേടിച്ച് സിനിമയിലോട്ട് വരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ ഒരു ഒരു റേപ്പ് സീനിൽ അഭിനയിക്കുന്ന ഒരാളാണ്, വേറെ ഒന്നും റേപ്പൊന്നുമില്ല, ചുമ്മാ സൗണ്ട് ഉണ്ടാക്കുക, ഒരു പാറപ്പുറമാണ്, പാറയുടെ ബാക്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുക, പക്ഷെ ക്യാമറ അവിടെ ഇരുന്നിട്ട് ചുമ്മാ കൈയും കാലൊക്കെ നമ്മളിങ്ങനെ ഉയർത്തിയാൽ മതി എന്ന് പറയുക, നമ്മളത് അഭിനയിക്കുകയാണ്. അപ്പൊ അടുത്ത് വന്നിരിക്കുന്ന ഇദ്ദേഹമാണ് ജയൻ ചേർത്തലയാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ആ ആളെ കാണുന്നത്. അപ്പൊ ഞാനൊരു ബ്ലൗസും അന്തരിച്ച ബേബി സാറാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ സിനിമയിൽ ഇടുക്കിക്കകത്തും ലുങ്കിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുന്ന് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ ഈ ജയൻ ചേർത്തല, ഇതേ ജയൻ ചേർത്തലയാണ് എന്നോട് പറഞ്ഞത്, ചേട്ടന് ഓർമ്മ കാണുമെന്ന് എനിക്കറിയില്ല, ചേട്ടനാണ് പറഞ്ഞത് ഇത് റേപ്പ് സീനാണ് നമ്മൾ അഭിനയിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാ ഇപ്പോൾ റേപ്പ് ചെയ്യാൻ തോന്നുന്നു പറഞ്ഞു. ഞാൻ നിന്ന നിപ്പിൽ പറകോട്ടൊന്ന് മാറി, ചേട്ടൻ ഓർക്കണുണ്ടോ?
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി,
ആരോപണ വിധേയനായി കഴിഞ്ഞു. പിന്നെ മൂപ്പരടുത്ത് തന്നെ എന്താ സ്ഥാനം എന്ന് വെച്ചാൽ അതൊക്കെ രാജിവെച്ച് പോകണം. കാരണം അത് മര്യാദയാണ്. മര്യാദ ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യണം, അല്ലെങ്കിൽ പിടിച്ച് പുറത്താക്കണം. രണ്ടിലൊന്നും സംഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അയാളെ പിന്നെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധ്യമല്ല. മുകേഷിനെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നത് അപഹാസ്യമായിട്ടുള്ളൊരു ഒരു പരിപാടിയായിരിക്കും.
സുഗതൻ അന്യന്റെ ഭാര്യയെ മോഹിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ മനസ്സിലാക്കുന്നു, അച്ഛൻ മനസ്സിലാക്കുന്നു. സുഗത ഇങ്ങ പറഞ്ഞേ. ഉം, പരസ്ത്രീ ഗമനം. സുഗതൻ അന്യന്റെ ഭാര്യയെ, അന്യന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നവനായിരുന്നു സുഗതൻ.
ഇതിപ്പോ പീഡന പരമ്പരകളുടെ ഘോഷയാത്ര തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് മലയാള സിനിമയിൽ. അപ്പം നമ്മളെന്താണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ലാലേട്ടൻ ഉണ്ടല്ലോ, ലാലേട്ടൻ എന്തായാലും ഇവിടുന്ന് മാറി നിൽക്കുക. കാരണം പ്രസിഡന്റായിട്ട് ഇനി തുടരാനായിട്ട് താങ്കൾക്കൊരു ഓപ്ഷനും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും പേര് വന്ന സ്ഥിതിക്ക് അവര് അത് മാത്രമല്ല പവർ ഗ്രൂപ്പ് എന്നും പറഞ്ഞൊരു പേര് കടന്നു വന്നിട്ടുണ്ട്. അത് ഇനി ഇല്ലേ ഇല്ല ഉണ്ടാവാതിരിക്കണ ചെയ്യണമെന്ന് നമുക്ക് പറയേണ്ട ആവശ്യം. പക്ഷെ താങ്കൾ ഇനി ലാലേട്ടൻ ഇനി ഈ അമ്മയിൽ തുടരുന്നത് ശരിയല്ല. കാരണം ഇത്രയും പവർ ഗ്രൂപ്പുകളൊക്കെ വന്നു തുടങ്ങി. അപ്പൊ പലരും പറയും ഇനി ചേട്ടനോട് മാറണ്ട കാര്യങ്ങളൊക്കെ. അപ്പൊ ലാൽ സാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അവിടുന്ന് റിസഗ്നേഷൻ ചെയ്യുക. കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് നിന്നിട്ട് സാധാരണ ഒരു നടനായിട്ട് നിന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യും. അപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ പേര് അങ്ങോട്ട് മാഞ്ഞു പൊക്കോളും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വന്നാലും താങ്കൾ ജയിച്ചാലും കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ താങ്കളുടെ ഇതിലേക്ക് വരുന്ന സമയങ്ങളിൽ ഞാൻ പറയണ വേറെ ഒന്നും കൊണ്ട് നന്മക്ക് വേണ്ടി പറയണ, എനിക്ക് ഇതിന് വലിയ സാമ്പത്തിക ഇതൊന്നുമില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു പേര് വന്ന്, അപ്പൊ ഇത്രയും പേരുകൾ ഇപ്പൊ ഈ പറഞ്ഞ ലൈംഗിക അതിക്രമങ്ങളിൽ പെട്ട സ്ത്രീകൾ വന്നിട്ട് അവർക്ക് നേരെ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇനി താങ്കൾ അതിൽ ഇനി തുടർന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും റെസിഗ്നേഷൻ ചെയ്യേണ്ടി വരും. കാരണം ദിലീപിനെ വരെയും പുറക്കാ പുറത്താക്കിയേക്കുന്ന സംഘടനയാണിത്. സിനിമ നടനായ ദിലീപിന് കിട്ടാത്ത ഒരു പരിഗണനയും ഈ പറഞ്ഞ ഇനി വന്ന ഈ പീഡയ്ക്ക് പെട്ടെന്ന് പറയുന്ന ഇരകൾ വന്നിട്ട് ഈ പറഞ്ഞ കൂട്ട് നിങ്ങൾക്ക് നേരെയൊക്കെ പല ഇതിലിരിക്കുന്ന മെയിൻ മെയിൻ ആൾക്കാരുടെ പേരൊക്കെ ഞാൻ പറയും. അപ്പൊ ഇനി ഒരു കാരണവശാലും പറഞ്ഞ മോഹൻലാൽ എന്ന് പറഞ്ഞ ആൾ ഇതിൽ തുടരാനായിട്ടുള്ള ഒരു പവറും ഇല്ല. കാരണം മോഹൻലാൽ എന്ന് പറഞ്ഞ നല്ലൊരു നടൻ, അതേപോലെ നല്ലൊരു വ്യക്തിയാണെങ്കിൽ ഇതിൽ നിന്ന് റിസഗ്നേഷൻ ചെയ്യണം. പലരും പറയും ലാലേട്ടാ പോലെ ലാലേട്ടാ പോലെ എന്ന് പറയും. പക്ഷെ ഒരു കാര്യമില്ല, താങ്കളെ ഇനി പവർ ഗ്രൂപ്പിന്റെ എം ഡി ആക്കി അത് ഞങ്ങളെ പോലെ താങ്കളെ സ്നേഹിക്കുന്ന ഈ പറഞ്ഞ ഞങ്ങളെ ആരാധകന്മാരെന്ന് പറഞ്ഞാൽ താങ്കളുടെ കൂടെ നടക്കുന്ന ആരാധകന്മാർ അവർക്ക് വരെ അത് ബുദ്ധിമുട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് താങ്കളൊരു മിലിറ്ററിയുടെ ഇതിലൊക്കെ ഇരിക്കുന്ന, അപ്പൊ അതിന്റെയൊക്കെ വില കളയരുത്. കാരണം താങ്കളിപ്പോ പോയത് കൊണ്ടൊന്നും അവിടെ ഒന്നും സംഭവിക്കാൻ പോകില്ല. നാളെ നേരം വെളുക്കും, മറ്റന്നാളും നേരം വെളുക്കും. പക്ഷെ ഈ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഒരു പേരുദോഷം കിട്ടിയാൽ അതെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ സിനിമാഭിനയത്തിൽ ബാധിക്കും, താങ്കളുടെ എല്ലാ കാര്യങ്ങൾക്കും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഈ പറഞ്ഞ കൂട്ട് നല്ല എല്ലാ ഇതും അഗ്നിശുദ്ധിയൊക്കെ വരുത്തിയിട്ട് തിരിച്ചു കയറണ ഏറ്റവും നല്ലത്. കാരണം താങ്കൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നാലും ഞാൻ പറയും, ഇനി പ്രസിഡന്റായിട്ട് തുറന്നുകൊണ്ട് ബാക്കി വന്നവരൊക്കെ കയറി ഇനി ആ പ്രശ്നം ഉണ്ടാക്കണ്ട. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സമയങ്ങളിൽ താങ്കളാണ് അവിടുത്തെ പ്രസിഡന്റ്. ഇപ്പൊ ഈ പറഞ്ഞ ഇന്നസെന്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇവര് പലതും പറയണ്ടെങ്കിലും പുറമെയുള്ള ജനങ്ങൾ എപ്പോഴും നോക്കുന്നത് താങ്കളുടെ ഒരു താങ്കളുടെ ഒരു സാമീപ്യമാണ് അവിടുത്തെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് താങ്കൾക്ക് ഒരു പേരുദോഷം കേൾക്കാണ്ട് തന്നെ ഏറ്റവും എത്രയും പെട്ടെന്ന് റെസിഗ്നേഷൻ ചെയ്ത് അതിൽ നിന്ന് മാറാൻ ലാലേട്ടന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇത് ഞാൻ പറയുന്നത്. എനിക്കാരെയും സാമ്പത്തികം കിട്ടിയിട്ടൊന്നുമല്ല ഈ പറയുന്നത്. മറ്റുള്ളവർ അപ്പൊ ചോദിക്കും, മറ്റുള്ളവർ ഇത് ചെയ്യുന്നത് ഞാൻ എന്തിനാണ് റെസിഗ്നേഷൻ ചെയ്യുന്നത്? അത് കാരണമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന പവർ ഗ്രൂപ്പ് ഉണ്ട്, ഒരു പതിനഞ്ചൊക്കെ പവർ ഗ്രൂപ്പ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. താങ്കളാണെങ്കിൽ ഒരു മൗനം ഭജിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് താങ്കൾ ഇതിൽ നിന്നും മാറി നിന്നുകൊണ്ട് മറ്റുള്ള യങ്സ്റ്റേഴ്സിനൊക്കെ ഇത് കൊടുത്തു അവരിലെ ഇതിൽ കൊണ്ടുവന്നുകൊണ്ട് അതേപോലെ തന്നെ താങ്കളൊരു ബാക്കിൽ നിന്നുകൊണ്ട് ഹെൽപ്പ് ചെയ്യുക. ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇത് കേസാവോ? അറിഞ്ഞ ഞാൻ ഇതിന് കൂട്ടിവെക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടി ചായം കൊടുക്കില്ലേ? ആ ഈ ഈ ജോസ് കൊടുക്കില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
ഈ ചതിയന്മാരായ ആളുകളെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ചിലപ്പോൾ ചതിക്കപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടാവാം. ചതിക്കരുത്. ചതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കഥ എന്ന് പറയുന്നത്, പണ്ടൊരാൾ ഒരു കിണർ, കിണറില്ലേ നമ്മൾ വെൽ വെള്ളം എടുക്കുന്ന കിണർ വിറ്റു. അത് വിറ്റ് ഒരു കർഷകന് വിറ്റു. വിറ്റതിന് ശേഷം പിറ്റേ ദിവസം കർഷകൻ ആ കിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ വന്നപ്പോൾ ഈ വിറ്റ ആൾ പറയാണ്, അയ്യോ അത് പറ്റില്ല, ഞാൻ നിങ്ങൾക്ക് വിറ്റത് കിണർ മാത്രമാണ്, വെള്ളം വിറ്റിട്ടില്ല എന്ന് പറഞ്ഞു. കർഷകൻ കുടുങ്ങി, അയ്യോ ഇതെന്തൊരു പറ്റി പിന്നെ പറ്റിക്കലാണിത്, കിണർ മാത്രം കിട്ടിയിട്ടില്ല, വെള്ളം കൂടെ എനിക്ക് വേണ്ടേ. അപ്പോൾ പറഞ്ഞു, ഞാൻ വെള്ളം വിറ്റിട്ടില്ല, കിണർ മാത്രമാണ് വിറ്റത്. അങ്ങനെ ഈ വാങ്ങിയ കർഷകൻ കോടതി പോയി. കോടതി പോയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ കിണർ വാങ്ങിയപ്പം വെള്ളം കൂടെ പ്രതീക്ഷിച്ചിട്ടാണ്, പക്ഷെ പുള്ളി വെള്ളം എടുക്കരുതെന്നാണ് പറയുന്നത്. എതിർഭാഗം പറയുന്നു, ഞാൻ വിറ്റത് കിണർ മാത്രമാണ്, വെള്ളം വിറ്റിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ കോടതി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഓക്കെ, നീ കിണർ മാത്രമാണ് വിറ്റെങ്കിൽ കിണർ മാത്രമാണ്, പക്ഷെ നിന്റെ വെള്ളം അയാളുടെ കിണറിലാണ് സൂക്ഷിക്കുന്നത്, അങ്ങനെ സൂക്ഷിക്കുന്നതിന് ഡെയിലി വാടക കൊടുക്കണം എന്ന് പറയുന്നു. അപ്പൊ ഇയാൾ കുടുങ്ങി. വീണ്ടും പറയുന്നു, ഇനി അല്ല വാടക കൊടുക്കൂല്ലെങ്കിൽ നിങ്ങളുടെ വെള്ളം കംപ്ലീറ്റ് നിങ്ങൾ എടുത്തിട്ട് പൊക്കോളൂ, അങ്ങനെ എടുത്തു പോയാൽ പിറ്റേ ദിവസം വെള്ളം വരും എന്നുള്ളതാണല്ലോ. എന്നിട്ട് കോടതി അവസാനമായിട്ട് പറഞ്ഞു കൊടുത്തത്, വായിച്ച കഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. കോടതി പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ആരെയെങ്കിലും ചീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ, മനഃപൂർവ്വം ഒരു കഥ ഉണ്ടാക്കിയാൽ അതേ നാണയത്തിൽ നിങ്ങൾക്കും തിരിച്ചു വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ മറ്റുള്ളവരെ പറ്റിക്കുക, മറ്റുള്ളവരെ പിന്നെ ബുദ്ധിമുട്ടിക്കുക എന്ന ചിന്ത ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. Be practical in your life.